പെട്ടെന്ന് അപ്പുറത്തേക്ക് പോവാം. ക്ലച്ച് മുഴുവൻ ചവിട്ട്. സെക്കൻഡ്. മനസ്സിലായോ? ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പം ഫസ്റ്റ് ഗിയറിൽ ചവിട്ടി നിർത്തി ഫസ്റ്റ് ഗിയറിൽ ഇരുവശവും നോക്കിയിട്ട്, ഇരുവശത്തിൽ ആദ്യം ഏത് സൈഡാണ് നോക്കണ്ടേ?
ലെഫ്റ്റ് സൈഡ് ഇല്ല, റൈറ്റ് സൈഡ്.
അല്ല, റൈറ്റ് സൈഡാണ് നോക്കണ്ടേ. എന്നിട്ടേ പിന്നെ ഏത് സൈഡ് നോക്കാൻ പാടുള്ളൂ? Left side. പോട്ടെ, ആ ചേട്ടനെ നോക്കണം, വണ്ടിയെ നോക്കണം. ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക് പോവാം. അത്രയും സ്പേസ് ആയല്ലോ, ചേട്ടൻ കവർ ചെയ്തു. പിന്നെ നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട് ലെഫ്റ്റിലേക്ക്. ബസ് തന്നെ നോക്കരുത് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ആ ഫ്ലെക്സ് വെച്ചിരിക്കുന്ന ആ പോയിന്റില്ല, അത്രയും സ്പേസ് നമുക്കുള്ളതാണ്.
ആ.
ക്ലച്ച് മുഴുവൻ ചവിട്ടി തേടായി വണ്ടി റൈറ്റിലേക്ക് പോകണം, ലെഫ്റ്റിലേക്ക് പോകാം. ആ നേരെ പിടി, അത്രേ ഉള്ളൂ, കുഴപ്പമില്ല, ടെൻഷൻ അടിക്കണ്ട. ക്ലച്ചിന്നോട് ഇച്ചിരി ബലം കൊടുക്കുന്നുണ്ട്, അതാ ആ ബലം കൊടുക്കുന്നതുകൊണ്ട് സ്റ്റിൽ അങ്ങനെ തന്നെ നിന്നു.
ഉം. ആ.
ഇത് എപ്പോഴും ജസ്റ്റ് ഒരു മൂവ്മെന്റ് ഉണ്ടായിരിക്കണം സ്റ്റിയറിംഗ്. ഇപ്പൊ റൈറ്റ് പോകണം, അപ്പൊ ലെഫ്റ്റിലേക്ക് പതുക്കെ പിടിച്ച്, ആ ഇനി നേരെ പിടിച്ച്, നേരെ പിടി, ആ മനസ്സിലായ? എപ്പോഴും ഒരു മൂവ്മെന്റ് സ്റ്റിയറിങ്ങിനുണ്ട്. ലെഫ്റ്റിലേക്ക് പതുക്കെ വളച്ചു, ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വളച്ചോളൂ, പതുക്കെ നേരെ. സംശയം ഉണ്ടെങ്കിൽ സ്പോട്ടിൽ ചോദിച്ചോണം. ലെഫ്റ്റിലേക്ക് ആ തോരണം വെച്ചിരിക്കുന്ന ആ ഒരു കമ്പില്ല, അവിടം വരെ നമുക്ക് സ്പേസ് ഉണ്ട്. അപ്പം വരുന്ന വാഹനം മാത്രമല്ല, ലെഫ്റ്റ് സൈഡ് എന്താണ് തടസ്സം ഉള്ളതെന്നും കൂടെ എന്ത് ചെയ്യണം, നോക്കുകയും വേണം. അപ്പോഴേ നമുക്ക് ആ ഗ്യാപ്പ് മനസ്സിലാകത്തുള്ളൂ, നമുക്ക് പോകാൻ കയറി പോകാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു ഗ്യാപ്പ് മനസ്സിലാകത്തുള്ളൂ. മനസ്സിലായോ? ആ പട്ടി പെട്ടെന്ന് വട്ടം ചാടുമെന്ന് പ്രതീക്ഷയാണ് കേട്ടോ. അല്ല പ്രതീക്ഷ മതി, അടുത്തില്ല നേരത്തെ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക് ഓട്ടാൻ പറ്റും.
ഉം.
നമ്മൾ വലിയ സ്പീഡിലല്ലല്ലോ പോണേ, നമ്മളിപ്പോൾ ഒരുപാട് സെൻറ്ററിൽ കൂടെയാണ് പോകുന്നത്.
ഉം.
നമുക്ക് എവിടെയാണ് വരേണ്ടത്? ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താണ് എന്ത് ചെയ്യേണ്ടത്, ഡ്രൈവ് ചെയ്യേണ്ടത്.
ഉം.
നേരെ പിടിക്കണം. ഓട്ടോയുടെ ഫ്രണ്ട് വീല് കണ്ടോ, അത്രയും സ്പേസ് നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം.
ഉം. ഉം.
ഇതിങ്ങനെ കണ്ടോ, അപ്പം ഈ വരുന്ന വാഹനങ്ങളെല്ലാം കയറി പൊക്കോളും, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ആ.
ആദ്യ സമയത്ത് നമ്മൾ നടുക്കൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിലുണ്ടല്ലോ ലെഫ്റ്റ് സൈഡ് ഗ്യാപ്പ് വരും.
ഉം.
അപ്പോൾ ടൂ വീലറെല്ലാം കൂടെ പിന്നെ ഏത് സൈഡിൽ കൂടെ വരും.
റൈറ്റ് സൈഡ്.
അപ്പോൾ പെട്ടെന്നൊരു വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം ബുദ്ധിമുട്ടാവും. നേരെ പിടിക്കും, പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. പോട്ടെ. ഇപ്പം ഇത് വഴി ഓടിക്കുന്നത് ഒന്ന് പറഞ്ഞേ, ആ സ്കൂട്ടറുകാരന് ഇപ്പുറത്തൂടെ പോകാൻ കാരണം എന്താ?
ഉം. നമ്മൾ റൈറ്റിലോട്ട് നീങ്ങും.
ആ അപ്പൊ ഇങ്ങനെ പോകുമ്പോ ഡേഞ്ചറാ.
ഉം.
ഉം.
ഓട്ടോൻ്റെ ഇതിൻ്റെ നടുക്കൂടെ പോകണം. ഓട്ടോ ഇച്ചിരി മാറ്റിയിടും. പോലെ ഇങ്ങനെ സൈഡിൽ തന്നെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, റൈറ്റിലേക്ക് തന്നെ പിടിച്ചോണ്ടിരിക്കാനും പറ്റത്തില്ല. നേരെ പിടി, ഒരു ആക്സിലേഷൻ കൊടുക്കും. പതുക്കെ ലെഫ്റ്റിലേക്ക് വളച്ചോളൂ, പതുക്കെ നേരെ പിടി. ആ വണ്ടിയുടെ ഫ്രണ്ട് ഏജ് നോക്കണം കേട്ടോ. ലെഫ്റ്റിലേക്ക് തന്നെ ഈ വണ്ടിയായിട്ട് ചേർത്ത് മറ്റേ നേരെ പിടി, പതുക്കെ ആക്സിലേഷൻ കൊടുക്കാം. ഓക്കെ, ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കും. ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ് ആക്കി. ബ്രേക്കിൽ നിന്ന് വിട്ടെ, സെക്കൻഡ്. ബ്രേക്കിൽ നിന്ന് പതുക്കെ വിട്ടെ, ക്ലച്ചിൽ നിന്ന് വിട്ടെ, വളച്ചോളൂ. പതുക്കെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വളച്ചു. ആക്സിലേറ്റർ വേണ്ട, ആക്സിലേറ്റർ വേണ്ട വേണ്ട വേണ്ട, പതുക്കെ വളയും. ഇനി പതുക്കെ നേരെയാക്കി. ഇനി പതുക്കെ ആക്സിലേഷൻ കൊടുക്കുക. വളവിൽ കൂടുതൽ ആക്സിലേറ്റർ കൊടുക്കാതെ വളയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഒരു പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം. ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് മാറ്റിയത്. പതുക്കെ പതുക്കെ മുന്നോട്ട് കയറ്റി നമുക്ക് വളയ്ക്കാൻ പറ്റത്തുള്ളൂ. ആ ഒറ്റ വളയ്ക്കലിന് വളച്ചാൽ നമ്മൾ നേരെ അങ്ങോട്ട് പോകും. ആ അപ്പോൾ വളവിനനുസരിച്ചാണ് പതുക്കെ പതുക്കെ സ്റ്റിയറിങ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ ഇച്ചിരി ബലം കുറയ്ക്കുമോ? ആ ബ്രേക്ക് പതുക്കെ ചവിട്ടി പതുക്കെ വളച്ചോളാം കേട്ടോ. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പതുക്കെ വളയും, വളയ്ക്കും. ബ്രേക്ക് ചെയ്യുന്നവർ പതുക്കെ വളച്ചോ, വളച്ചോ, വളയ്ക്കും. തിരിച്ച് അതേ സ്പീഡിൽ കറങ്ങി കറങ്ങി. ഓക്കെ, പോട്ടെ. പതുക്കെ ആക്സിലേഷൻ. മനസ്സിലായോ? അപ്പോൾ വളയ്ക്കുമ്പോഴൊക്കെ വേഗത കുറച്ച് പതുക്കെ വളച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി സ്പീഡിന് വന്നാൽ അത് പെട്ടെന്ന് തന്നെ ബാലൻസ് ചെയ്യാൻ പറ്റും. സ്പീഡിന് പഠിക്കുകയാണെങ്കിൽ കുറച്ച് ടൈം കൂടുതൽ എടുക്കേണ്ടി വരും പഠിക്കാനായിട്ട്. മനസ്സിലായോ?